പശുവിൻ്റെ പ്രത്യുൽപാദന ക്ഷമത ഏറ്റവും ഹൈ അല്ലെങ്കിൽ നിങ്ങൾ ഇൻസമേറ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആകുന്നില്ല, ഈ ഒരു കംപ്ലൈൻറ്റ്, ബുദ്ധിമുട്ട് ഒത്തിരി കർഷകർ സുഹൃത്തുക്കൾ ധാരാളം കണ്ടമാനം സഹിക്കുന്ന ഒരു സംഭവമാണ്. പശു ചെന പിടിക്കുന്നില്ല. എന്തുകൊണ്ട് ചെന പിടിക്കുന്നില്ല? ആരൊക്കെയോ വരുന്നു, കുത്തിവെക്കുന്നു, ഇൻസമേറ്റ് ചെയ്യുന്നു, ചെന പിടിക്കുന്നു. ഇപ്പം ഈ ചെന പിടിക്കാതിരിക്കാനുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കാര്യം ഇപ്പോൾ അതിൻ്റെ ഹീറ്റ് ഡിറ്റക്ഷനും ഇൻസമിനേഷൻ എഫിഷ്യൻസിയും ഇതൊക്കെ ആവശ്യമാണെങ്കിലും ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഗതി ഇതിൻ്റെ ഓവേറിയൻ, അതിൻ്റെ ഓവറി ഉണ്ടല്ലോ, അണ്ഡാശയം. ഈ അണ്ഡാശയത്തിൻ്റെ ഫങ്ഷൻ ശരിക്ക് നടന്നു വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം. ഈ അണ്ഡാശയ പ്രവർത്തനം ഇപ്പോൾ യൂറോപ്യൻ കണ്ടീഷൻസിലൊക്കെ ആണെങ്കിൽ പശു പ്രസവിച്ച് ശരാശരി 14-നും 16-നും ദിവസങ്ങൾക്കകം അണ്ഡാശയം പ്രവർത്തിച്ചു തുടങ്ങും. അത് യൂറോപ്യൻ പശുക്കളുടെ അത് ഞാൻ കണ്ടിട്ടുണ്ട്, അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ശാസ്ത്രീയമായി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും പേപ്പറുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും അത് തന്നെ പറയും. അതേ സമയത്ത് ഇവിടെ അത് എന്നാണ് ആ റീകൺവാലസൻസ് വരുന്നതെന്നും ഈ അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നത് എന്നും കൃത്യമായ ഒരു കണ്ടുപിടുത്തം ശാസ്ത്രീയമായി ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് നമ്മൾ പൊതുവെ ധരിക്കുന്നത് യൂറോപ്യൻ സിറ്റുവേഷൻ പോലെ തന്നെ ആയിരിക്കും നമ്മുടേതെന്നും അതുകൊണ്ട് നമുക്ക് പശുക്കളുടെ ആന്തരിക പ്രവർത്തനങ്ങൾ നോർമലായി നടക്കുന്നു എന്നും ധരിക്കുന്നവരാണ് സയൻറ്റിസ്റ്റുകൾ ഉൾപ്പെടെ എല്ലാവരും. പക്ഷേ സത്യത്തിൽ അതല്ല. എന്റെയും എൻ്റെ കൂട്ടുകാരുടെയും പ്രവർത്തനം അനുസരിച്ച് ഞങ്ങൾ കണ്ടത് ഏറ്റവും നന്നായി ഫീഡ് കൊടുക്കുന്ന ഒരു ഫാമിൽ പോലും 14 ദിവസമൊന്നും അണ്ഡാശയം വർക്ക് ചെയ്ത് തുടങ്ങുന്നില്ല നമ്മുടെ ഒരു പരിതസ്ഥിതിയിൽ. അതൊരു കാലാവസ്ഥയാകാം, തീറ്റയാകാം, എന്താണെന്നുള്ളത് ഇനിയും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ഓരോ പശുവിനെയും നല്ല നല്ല പരിപാലന തീവ്രതയിൽ വളർത്തുന്ന പശുക്കളെ 19 ദിവസം, 36 ദിവസം, 48 ദിവസം എന്നീ ദിവസങ്ങളിൽ ടെസ്റ്റ് ചെയ്ത് ഇതിൻ്റെ പ്രവർത്തന എങ്ങനെ വരുന്നു, പ്രവർത്തനം എങ്ങനെ വരുന്നു എന്ന് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുഴുവൻ റിസൾട്ട് വന്നിട്ടില്ല. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, 19-ാം ദിവസം ഒരു പശുവും പ്രവർത്തനം ആരംഭിച്ചിരുന്നില്ല നമ്മുടെ കണ്ടീഷനിൽ.
അതേസമയത്ത് 36 ദിവസം ആകുമ്പോഴേക്കും അത് ഒരു 25% പശുക്കൾ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. 48 ദിവസം ആകുമ്പോഴേക്കും ഒരു 75% പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. കൃത്യമായ റിസൾട്ട് ഇനിയും അത് കിട്ടണമെങ്കിൽ, അനലൈസ് ചെയ്ത് വെളിയിൽ വരണമെങ്കിൽ ഒരു പക്ഷേ 3-4 മാസം കൂടി കാത്തിരിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു വരുന്നത് തത്വം വേറൊന്നുമല്ല, നമ്മളുടെ പശുക്കളെ പ്രസവശേഷം 60 ദിവസത്തിനും 120 ദിവസത്തിനും ഇടയ്ക്ക് ചെന ഏൽക്കാനുള്ള അവസരം വരുമ്പോഴാണ് നമുക്ക് ലാഭം കിട്ടുക. ഇതിനെപ്പറ്റി നിങ്ങൾ കൃത്യമായി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ പലപ്പോഴും നമുക്കിത് സാധിക്കാതെ വരുന്നത് നമ്മുടെ തീറ്റ കൊടുക്കുന്നതിൻ്റെ അപാകതയും ജനറ്റിക്കായിട്ട് പശുക്കൾക്ക് ഉണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളുമായിരിക്കാം. അത് ഇനിയും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമായി ഞാൻ പറയാം, 60 ദിവസത്തിനും 120 ദിവസത്തിനും ഇടയ്ക്ക് വരുന്ന ഹീറ്റ് അതിൻ്റെ മതി ഏറ്റവും മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഇൻസമേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. 180 ദിവസം കഴിഞ്ഞിട്ടും ചെന ഏൽക്കാത്ത ഒരു പശു ഉണ്ട് എങ്കിൽ അതിനർത്ഥം ആ പശുവിനെ ഏതെങ്കിലും ഒരു വെറ്റിനറിനെ കൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്യിക്കണം എന്നുള്ളതാണ്. ഒരു വെറ്റിനറിയൻ ചെക്ക് ചെയ്യുമ്പോൾ, റെക്ടൽ എക്സാമിനേഷൻ ചെയ്യുമ്പോൾ അവന് കൃത്യമായി പറയാൻ പറ്റും ഈ പശു ശരിക്കും ഫങ്ഷണലാണോ, അതിൻ്റെ ഓവറി ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ. ഞങ്ങളതിൻ്റെ ഒരു സയൻറ്റിഫിക്കായിട്ട് പറയുന്നത് സെക്ഷുവൽ ഹെൽത്ത് കൺട്രോൾ പ്രോഗ്രാം എന്നാണ്. അത് റെഗുലറായിട്ട് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ പശുക്കളെ അതിൻ്റെ ഫങ്ഷണാലിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊരു കർഷകനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. തീർച്ചയായിട്ടും ഒരു വെറ്റിനറിയൻ്റെ സഹായത്തോടു കൂടി മാത്രമേ നിങ്ങൾക്ക് ഈ സെക്ഷുവൽ ഹെൽത്ത് കൺട്രോൾ പ്രോഗ്രാം നടപ്പാക്കാനാവുള്ളൂ. അപ്പോൾ 120 ദിവസമായിട്ട്, പ്രാക്ടിക്കലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ 120 ദിവസമായിട്ട് ഒരു പശുവിനെ ഇൻസമേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ പശുവിനെ ഏതെങ്കിലും ഒരു വെറ്റിനറിനെ കൊണ്ട് ചെക്ക് ചെയ്യിക്കണമെന്നുള്ളതാണ്. ഈ ചെക്ക് ചെയ്യിക്കുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം പറയുന്നു ശരി, നിങ്ങളുടെ പശുക്കളുടെ ഓവറി ഫങ്ഷണൽ ആകുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് സജസ്റ്റ് ചെയ്യാവുന്ന ചുരുക്കം ചില മരുന്നുകളെങ്കിലും ഉണ്ട്. മരുന്നുകൾ കൊണ്ട് ഇത് വരുമെന്നല്ല ഞാൻ പറയുന്നത്, ഉത്തേജിപ്പിക്കാൻ പറ്റുമെന്നല്ല. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് ചുരുക്കം ചില മിനറൽസ് കൊടുക്കുന്നതിലും അതൊക്കെ അദ്ദേഹം ചോദിക്കും. അപ്പോൾ നിങ്ങൾ ഏത് മിനറലാണ് കൊടുക്കുന്നത്, ആ മിനറൽ നല്ലതാണോ, അത് ഒരു നല്ല കമ്പനി ഉണ്ടാക്കുന്ന മിനറലാണോ, ഇനി അതല്ലെങ്കിൽ അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്നു ഇന്ന മിനറൽ കൊടുക്ക്, കുറച്ച് നാളത്തേക്കെങ്കിലും അത് വേറെ മിനറൽ മാറ്റി കൊടുക്കാം. മിനറൽസും വൈറ്റമിൻസും ഇല്ലാതെ ഒവേറിയൻ ഫങ്ഷണാലിറ്റി ശരിയാവില്ല. കൂടാതെ മറ്റൊരു കാര്യം, ഈ 120 ദിവസത്തിന് ശേഷം 180 ദിവസത്തിനും ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ദിവസം പശു ഫങ്ഷനിലാണെങ്കിൽ ഒരു വെറ്ററിനറിനെ കൊണ്ട് മരുന്ന് കൊടുത്ത് ഇതിനെ മതി വരുത്താനായിട്ട് സാധിക്കും. വളരെ ചെറിയ ചിലവേ വരികയുള്ളൂ. അത് ചെക്ക് ചെയ്ത് കൃത്യമായി കൊടുക്കുന്നതാണ് ശരി. ഇപ്പോൾ എനിക്കറിയാം ഒരുപാട് ഇൻസമിനേറ്റേഴ്സൊക്കെ ഇങ്ങനെ ഹോർമോൺ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് അവർ കൊടുക്കുന്നുണ്ട്. അതൊക്കെ തെറ്റായ നടപടിക്രമമാണ്, ശാസ്ത്രീയമായ നടപടിക്രമമല്ല. അവർക്ക് ഓവേറി നോക്കി അതിലുള്ള സ്ട്രക്ചേഴ്സ് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള മരുന്നുകൾ കൊടുക്കാവുള്ളൂ, വെറുതെ മരുന്ന് കൊടുക്കരുത്. അപ്പോൾ നിങ്ങളൊരു സഹായം തേടാതെ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി ഇതിനേക്കാൾ കൂടുതൽ ഇപ്പം ചെന പിടിക്കുക എന്നുള്ളതിൻ്റെ സാരാംശം നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പം ഇതിനേക്കാൾ കൂടുതൽ വളരെ പ്രാധാന്യത്തോടു കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയത്തെ പറ്റിയാണ് ഞാൻ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ഒരു പരിസ്ഥിതിയിൽ നമ്മുടെ ഫാർമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ചെനയേറ്റാൽ മതി. അത് ഏത് ബുള്ളിൽ നിന്നാണ് ചെനയേറ്റതെന്നോ ആ ബുള്ളിന് എന്തെല്ലാം കഴിവുകളുണ്ടെന്നോ കഴിവ് കുറവുകളുണ്ടെന്നോ നിങ്ങൾ ചോദിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, നിങ്ങളതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. തെറ്റാണ്, തെറ്റാണ്, അത് പാടില്ല. നിങ്ങൾ ഒരു പശുവിനെ, നിങ്ങളുടെ പശുവിനെ ഇൻസമേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏത് കാള കൊണ്ടാണെന്നും ആ കാളയുടെ കഴിവെന്താണെന്നും നിങ്ങൾ ആ ഇൻസമേറ്റ് ചെയ്ത് ആളോട് ചോദിക്കുക തന്നെ വേണം. അയാൾ ഉത്തരം പറഞ്ഞേ പറ്റൂ. അല്ലാതെ ഇത് എനിക്ക് അവിടുന്ന് കിട്ടിയ സെമനാണ്, കുഴപ്പമില്ല, നല്ലതാണ് എന്നങ്ങ് പറഞ്ഞാൽ ഒക്കില്ല. എങ്ങനെ നല്ലതാണ്? അതിൻ്റെ ബ്രീഡിങ് വാല്യൂ, നിങ്ങൾ അതേ വാക്ക് തന്നെ ചോദിച്ചോളൂ, ബ്രീഡിങ് വാല്യൂ എത്രയാണ്? എന്നോട് ഇന്ന ബ്രീഡാണ് അല്ലെങ്കിൽ HF ആണ് ജേഴ്സി ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. HFലും ജേഴ്സിയിലും ഒന്നിനും കൊള്ളാത്ത പശുക്കളുണ്ട്, ബുള്ളുകളുണ്ട്. അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് നമ്മുടെ പശു ഉൽപ്പാദിപ്പിക്കുന്ന പാലിനേക്കാൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന കിടാക്കളെ കിട്ടണമെങ്കിൽ ഏത് പുള്ളിനെ ഏത് വിത്തുകാളെ ഉപയോഗിക്കണം എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരെങ്കിലും ഏതെങ്കിലും ഒരു സെമൻ അവിടെ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും വിധത്തിൽ ഇൻസമേറ്റ് ചെയ്ത് പിടിപ്പിച്ചു തരാമെന്ന് പറഞ്ഞാൽ അത് മുഴുവൻ അതേപടി വിഴുങ്ങാൻ നിർബന്ധിതരാകേണ്ട ഒരു പരിതസ്ഥിതിയും കേരള കർഷകർക്കില്ല. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നിങ്ങളുടെ അവകാശമാണത് ചോദിക്കേണ്ടത്. ആരെങ്കിലും ഏതെങ്കിലും പറ്റിപ്പ് സെമൻ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഇൻസമേറ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന കുട്ടികൾ ഇങ്ങനെ വെറുതെ ആട്ടുകുട്ടി പോലെയോ അങ്ങനെ ഇരുന്ന് അങ്ങനെ അതല്ല വേണ്ടിയത്. ജനുസ് നന്നാകണമെങ്കിൽ അതിൻ്റെ ഒരു സന്ദർഭവശാൽ ഞാൻ പറഞ്ഞു തരാം. 1900-ലെ നമ്മുടെ സാഹിവാൾ പശുക്കളും ഇപ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് എന്ന് പറയുന്ന ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ പശുക്കളും അതിൻ്റെ രണ്ടിൻ്റെയും പ്രൊഡക്ഷൻ തുല്യമായിരുന്നു. 2500 കിലോ. 2500 കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാക്ടേഷനിൽ 305 ദിവസം കൊണ്ട് കിട്ടുന്ന പാല് നമ്മുടെ സാഹിവാളിലും യൂറോപ്പിലെ ഹോൾസ്റ്റീൻ ഫ്രീഷ്യനിലും ഒരേപോലെയായിരുന്നു. അവർ സയൻസിനെ ആശ്രയിച്ചു, നമ്മളത് ചെയ്തില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു? അവരുടെ ബുൾ സെലക്ഷനിലും സെമൻ ഉൽപ്പാദനത്തിലും അവർ കാര്യമായി ശാസ്ത്രീയത പുലർത്തിയപ്പോൾ നമ്മളിതൊന്നും ചെയ്തില്ല. നമ്മുടെ സാഹിവാൾ ഇപ്പോഴും അതേ രീതിയിൽ നിൽക്കുന്നു. 2500 അല്ലെങ്കിൽ അതൊരു 3000 ആയിട്ടുണ്ടാകാം, അത്രയേ ഉള്ളൂ സാഹിവാൾ, അതിൽ കൂടുതലില്ല. അവരുടെ HF 2500-ൽ നിന്ന് ഇപ്പോൾ അവർ സഞ്ചരിക്കുന്നത് 18,000 ലിറ്ററിലാണ്. ഇതെങ്ങനെ സാധിച്ചു? അവിടെയാണ് സയൻസ്, അവിടെയാണ് ശാസ്ത്രത്തിലുള്ള വിശ്വാസ്യത. ശാസ്ത്രം ചുമ്മാ ശാസ്ത്രമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ശാസ്ത്രീയത കൊണ്ടുവരാനായിട്ട് നമ്മൾ തയ്യാറാകണം. അതിന് നിങ്ങൾ ആരെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും പറഞ്ഞു എന്നുള്ള രീതിയിൽ അത് മാത്രം വിഴുങ്ങേണ്ട കാര്യമൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾ ചോദിക്കൂ, ഈ കാളയുടെ ബ്രീഡിംഗ് വാല്യൂ എത്രയാണ്? ഈ ബ്രീഡിംഗ് വാല്യൂ കൂടുതലല്ലാത്ത ഒരു വിത്തുകാളയെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ പശു പ്രസവിക്കുന്ന പെൺകുട്ടിക്ക് അതിന് അതിൻ്റെ അമ്മയേക്കാൾ കുറവാണ് പാല് കിട്ടുന്നത് എങ്കിൽ നിങ്ങൾ വലിയ പറ്റിപ്പിന് അടിമയാകുകയാണ് ചെയ്യുന്നത്. ഒരു പശു അങ്ങനെ വരില്ല എന്നല്ല ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം ഈ ജനറ്റിക് ഗ്രൂപ്പിങ്ങിൽ വളരെ ചുരുക്കം പശുക്കൾ മോശമായെന്ന് വരാം, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ അതുപോലെ തന്നെ വളരെ ഹൈ ആയിട്ടും കിട്ടണമല്ലോ, അതും ചാൻസ് തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഏതെങ്കിലും ബുള്ള് ഏതെങ്കിലും ബ്രീഡിൻ്റെ പേര് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കാനായിട്ട് നിങ്ങൾ സമ്മതിക്കരുത്. ഇതിൻ്റെ ബ്രീഡിങ് വാല്യൂ എത്രയാണ് എന്ന് നിങ്ങൾ ചോദിക്കുക തന്നെ വേണം. ഇപ്പോൾ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ നാളെ ഈ സെവൻ ഉൽപ്പാദിപ്പിക്കുന്നവർ ഇത് പറയാൻ നിർബന്ധിതരാകും. നിങ്ങൾ ചോദിക്കാത്തതുകൊണ്ടാണ് പറയാത്തത്. നിങ്ങൾ ചോദിക്കുന്നില്ല, അവരിട്ടിട്ട് പോകുന്നു. അവരെവിടെ നിങ്ങൾ കുറേ സെവൻ ഇട്ടിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശ്രമം കൊണ്ടുവന്നിട്ട് കുത്തിവെക്കുന്നു. അപ്പം നിങ്ങളെ സംബന്ധിച്ചോളം പ്രഗ്നൻ്റ് ആകുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രം നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ട് ഇത് വലിയ അബദ്ധത്തിൽ നിങ്ങൾ ചെന്ന് ചാടുകയാണ്. എന്നും തമിഴ്നാട്ടിലേക്ക് ഓടുക, കർണാടകത്തിലേക്ക് ഓടുക, അവിടെ നിന്ന് പശുവിനെ വാങ്ങിച്ചുകൊണ്ട് വരിക. എന്തിന്? നമ്മുടെ പശു എന്താ പ്രസവിക്കില്ലാത്ത? പ്രസവിക്കും, പ്രസവിക്കണം. നമ്മുടെ പശുക്കൾ നന്നാവണം, നമ്മുടെ കുട്ടികൾ പശുക്കളെക്കാൾ നന്നാകണം.
അത് സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അതിനുള്ള ഒരു അവെയർനെസ് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. നിങ്ങൾ ചോദിക്കുക, വഴക്കൊന്നും കൂടണ്ട, ചോദിക്കുക. പല പ്രാവശ്യം ചോദിക്കുമ്പോൾ ഈ ബ്രീഡിംഗ് വാല്യൂ നിങ്ങൾക്ക് ലഭ്യമാക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഇനി അത് മാത്രം പോരാ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൽ നിങ്ങൾ ഈ ബ്രീഡിംഗ് വാല്യൂ ഇത്ര ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റിലയബിലിറ്റി എത്ര എന്നുകൂടി നിങ്ങൾ ചോദിക്കുക തന്നെ വേണം. കാരണം കരയാത്ത കുഞ്ഞിന് പാലില്ല, കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കൂ, ഇതിൻ്റെ നിങ്ങൾ ബ്രീഡിംഗ് വാല്യൂ ഇത്ര എന്ന് പറയുന്നു, അതിൻ്റെ റിലയബിലിറ്റി എത്ര? ആ റിലയബിലിറ്റി ഒരു 80% കൂടുതലില്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കർഷകർ ഇളകി, കർഷകർ അവരുടെ ആവശ്യങ്ങൾ പറയാതെ ഈ മറ്റ് സെമൻ പ്രൊഡ്യൂസിങ് സ്റ്റേഷൻസ് അവരൊന്നും മോശമാണെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു. ഞാനങ്ങനെ തീരെ ഞാനതിൽ വർക്ക് ചെയ്തിട്ടുള്ളവനാണ്, അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ട് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം അതിൻ്റെ റിലയബിലിറ്റി. നിങ്ങൾ പല പ്രാവശ്യം ചോദിക്കുമ്പോൾ റിലയബിലിറ്റി കൂട്ടാൻ അവർ നിർബന്ധിതരാകും. അത് വരട്ടെ. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ 4-5 വർഷമായി വളരെ ഇൻറ്റൻസീവായി ശ്രദ്ധിച്ചിട്ടുള്ളതും എല്ലാ റെക്കോർഡുകളും പരിശോധിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഫാമിൽ കുട്ടികൾ ജനിച്ചു. ഇപ്പോൾ ജനിക്കുന്ന എല്ലാ കുട്ടികളും പശുക്കളേക്കാൾ അതിൻ്റെ തള്ളയേക്കാൾ കൂടുതൽ പാല് തരുന്നതാണ്, അറ്റ്ലീസ്റ്റ് ശരാശരി നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് ഓടേണ്ടി വരില്ല. നമുക്ക് അവർക്ക് കൊടുക്കാവുന്നേ നല്ല കുട്ടികളെ ഉണ്ടാക്കി നമുക്ക് തമിഴ്നാട്ടിൽ വിൽക്കാമല്ലോ. എന്തിന് തമിഴ്നാട്ടിൽ പോയി ഇങ്ങോട്ട് തന്നെ മാത്രം വാങ്ങണം? അത് സാധ്യമാണ്, തീർച്ചയായിട്ടും സാധ്യമാണ്. അതുകൊണ്ട് ബ്രീഡിംഗ് വാല്യൂ നോക്കിയിട്ടേ ചെയ്യാവൂ. അത് ഏത് സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളത് നിങ്ങളുടെ പരിഗണന മാത്രമാണ്. എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങാം. ഇപ്പോൾ യൂറോപ്പിൽ നിന്ന് വേണമെങ്കിൽ അതും വാങ്ങാമല്ലോ. ഇപ്പോൾ ഗവൺമെൻറ് അതിനൊന്നും എതിരില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ബ്രീഡിങ് സജ്ജമാക്കണം. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറാകണം എന്നുള്ളതാണ് എൻ്റെ ലളിതമായ അഭിപ്രായം.